ഇനിയൊരു വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകളിലേക്കാണ്. കാസർഗോഡ് ജില്ലയിൽ അധികമാരും അറിയാത്ത ഒരു മനോഹര വെള്ളച്ചാട്ടമുണ്ട്. കേരള കർണാടക അതിർത്തിയിലെ കമ്പം വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകളിലേക്കാണ്.
കാസർഗോഡ് ജില്ലയിലെ അതിർത്തി ഗ്രാമമാണ് ധർമ്മത്തടുക്ക. മൊട്ടക്കുന്നുകൾ നിറഞ്ഞ മനോഹരമായ പ്രദേശം. എപ്പോഴും വീശുന്ന കാറ്റ് സഞ്ചാരികളെ തണുപ്പിക്കുന്നു. കുന്നിന് മുകളിൽ നിന്നാൽ കർണാടകയിലെ ബള്ളൂർ അടക്കമുള്ള കാർഷിക ഗ്രാമങ്ങൾ അങ്ങ് ദൂരെ കാണാം. ഇവിടെ നിന്ന് 1 കിലോമീറ്റർ ദൂരമുണ്ട് കമ്പം വെള്ളച്ചാട്ടത്തിലേക്ക്. കാട്ടുവഴികളിലൂടെ യാത്ര. അര കിലോമീറ്റർ പിന്നിടുമ്പോഴേ വെള്ളച്ചാട്ടത്തിന്റെ ഇരമ്പം കേൾക്കാം. മലമുകളിൽ നിന്നെത്തുന്ന അധികം വലുപ്പമില്ലാത്ത ഒരു നീർച്ചാലാണ് കമ്പം വെള്ളച്ചാട്ടമായി മാറുന്നത്. തട്ടുതട്ടായുള്ള പാറക്കെട്ടിലൂടെയാണ് വെള്ളം താഴേക്ക് പതിക്കുന്നത്. തിമിർത്തു പെയ്ത മഴ ഒഴുക്കിന് കൂടുതൽ ശക്തി നൽകി. സമൂഹ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞാണ് വിനോദസഞ്ചാരികൾ ഇവിടേക്ക് എത്തുന്നത്. കൂടുതലും യുവാക്കൾ. ഞായറാഴ്ചയും മറ്റവധി ദിനങ്ങളിലും സഞ്ചാരികൾ കൂട്ടത്തോടെ എത്തുന്നു. മഞ്ചേശ്വരത്ത് നിന്നെത്തിയ യുവാക്കളുടെ ഒരു സംഘം പുതുവെള്ളത്തിന്റെ തണുപ്പ് ശരിക്കും ആസ്വദിക്കുകയാണ്.
നമ്മളെ നാട്ടിൽ ഇത് ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്നിട്ട് നമ്മ ഈ നാട്ടുകാരനാണ്, പക്ഷെ നമുക്കറിഞ്ഞിട്ടാ നമ്മ വാട്സപ്പ് വഴി പിന്നെ കണ്ടിട്ട് ഇങ്ങോട്ട് അന്വേഷിച്ച് വന്നതാണ്. പക്ഷേ വിചാരിക്കും പോലെയല്ല, നല്ല എൻജോയ്മെൻ്റ് ആണ് ഇവിടെ. അത് സൗകര്യങ്ങളെല്ലാം കുറവാണ്.
നല്ല സ്ഥലമാണ് അത്. ഇനിയും വരണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഇത് കുറേ പേർക്ക് അറിയില്ല ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്. ഇത് അറിയിക്കണം. പിന്നെ കുറച്ച് റോഡൊക്കെ ക്ലിയർ ചെയ്യാനുണ്ട്.
റോഡൊക്കെ ക്ലിയർ ചെയ്യണം.
പാറക്കെട്ടുകളിലൂടെ ആർത്തലച്ചെത്തുന്ന വെള്ളം ഷിറിയ പുഴയിലേക്കാണ് ചേരുന്നത്. ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല. ടൂറിസം വകുപ്പ് ഈ മേഖലയിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് വ്യക്തം. അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയാണ് കമ്പം വെള്ളച്ചാട്ടത്തിന്റെ ഒരു പോരായ്മ. കൃത്യമായ ആസൂത്രണത്തോടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കിയാൽ കാസർഗോഡ് ജില്ലയിൽ മഴക്കാല ടൂറിസത്തിന് ഏറ്റവും അനുയോജ്യമായ പ്രദേശമായി ഈ വെള്ളച്ചാട്ടം മാറും. ക്യാമറാമാൻ കാജ ഹുസൈനൊപ്പം MP Sarathchandran, Manorama news, Kasaragod.